ചിലരിൽ ഇരുപതുകളിലെത്തുമ്പോൾ തന്നെ മുടി നരച്ചു തുടങ്ങുന്നത് കാണാം. കേശ സംരക്ഷണത്തിലെ കുറവ്, അമിതമായ സ്ട്രെസ്സ്, അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ്, മദ്യപാനം, പുകവലി എന്നീ എന്നിങ്ങനെ വിവിധ കാരണങ്ങൾ കൊണ്ട് അകാല നര ഉണ്ടാവാറുണ്ട്. അകാല നരയെ പ്രതിരോധിക്കുവാൻ തലമുടിയുടെ പരിചരണവും അതുപോലെ തന്നെ പോഷകാഹാരങ്ങൾ കഴിക്കേണ്ടതും അത്യാവശ്യമാണ്. യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്ത തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ അകാല നര അകറ്റാൻ സഹായിക്കുന്ന ഒരു മാർഗമാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമ്മളൊരു ഹെയർ മാസ്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കറിവേപ്പില, നെല്ലിക്ക, ഇത് രണ്ടുമാണ് ആവശ്യമുള്ള സാധനങ്ങൾ. കറിവേപ്പില അടർത്തി വയ്ക്കുക. വിഷമടിച്ച് വരുന്ന കറിവേപ്പിലയൊക്കെയാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. അങ്ങനെയുള്ളതാണെങ്കിൽ അത് കുറച്ച് സമയം വെള്ളത്തിൽ മുക്കി വെച്ച് നന്നായി കഴുകിയെടുത്ത ശേഷം വേണം വയ്ക്കാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നെല്ലിക്കായും അതുപോലെ തന്നെ നന്നായി കഴുകിയെടുക്കുക. ഇത് കുരു കളഞ്ഞ് അരിഞ്ഞു വയ്ക്കുക. ഇനി നമുക്ക് കറിവേപ്പിലയും നെല്ലിക്കയും അരച്ചെടുക്കാം. ഞാനിവിടെ സെപ്പറേറ്റ് ആണ് അരച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ചു വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് അരച്ചു വയ്ക്കാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ നെല്ലിക്ക കറിവേപ്പില ഹെയർ മാസ്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഹെയർ മാസ്ക് ഉപയോഗിച്ചാലുള്ള എന്തൊക്കെ ഗുണങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. കറിവേപ്പിലയിൽ ധാരാളം വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ സ്വാഭാവികമായ നിറം നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടിയുടെ വേര് മുതൽ മുടിയെ ശക്തിപ്പെടുത്താനായിട്ട് വൈറ്റമിൻ ബി സഹായിക്കുന്നുണ്ട്. പുതിയ മുടി കറുപ്പ് നിറത്തിൽ വളരാനായിട്ട് ഇത് സഹായിക്കുന്ന ഒരു ഘടകമാണ്. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും അമിനോ ആസിഡുകളും മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. രോമകൂപങ്ങളുടെ തകരാറുകൾ പരിഹരിക്കുവാൻ കറിവേപ്പിലയ്ക്ക് പ്രത്യേക കഴിവാണുള്ളത്. മുടി കൊഴിച്ചിലിൻ്റെ ആരംഭത്തിൽ തന്നെ ഇത് ചെയ്താൽ മുടി കൊഴിഞ്ഞു പോകുന്നതിൽ നിന്ന് നമുക്ക് മുടിയെ സംരക്ഷിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. കറിവേപ്പിലയെ പോലെ തന്നെ അകാല നരയ്ക്ക് മികച്ച പരിഹാരമാണ് നെല്ലിക്ക. നെല്ലിക്ക മുടിയുടെ പിഗ്മെൻറ്റേഷൻ മെച്ചപ്പെടുത്തുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. നെല്ലിക്ക best source of vitamin C ആണ്, അതെല്ലാവർക്കും അറിയാം. തലമുടിയുടെ മെലാനിൻ്റെ കുറവ് പരിഹരിക്കാൻ നെല്ലിക്ക സഹായിക്കുന്നു. നമ്മുടെ സ്കാൽപ്പിലുള്ള ഡെഡ് സെൽസ് ഒക്കെ ശരിയാകാനായിട്ടും ഒരു നല്ല മരുന്നാണ് നെല്ലിക്ക. മുടി കൊഴിച്ചിൽ, താരൻ, ഡ്രൈ ഹെയർ എന്ന് വേണ്ട മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യത്തിന് പ്രകൃതി നൽകിയിരിക്കുന്ന ഒരു നല്ല പരിഹാരമാണ് നെല്ലിക്ക. കറിവേപ്പിലയും നെല്ലിക്കയും മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ കറുപ്പ് നിറത്തിനും സഹായിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലായി. മുടിനര മാറാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈ ഹെയർ മാസ്ക് ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഇത് തലയോട്ടിയിലും അതുപോലെ മുടിയിലും പുരട്ടി ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്.
പച്ചനെല്ലിക്ക നമുക്ക് എല്ലാ കാലത്തും ലഭ്യമല്ല എന്ന് പറയാൻ വരട്ടെ. നെല്ലിക്കയുടെ സീസണൊക്കെ ആകുമ്പോൾ കുറച്ച് നെല്ലിക്ക വാങ്ങിച്ച് അരിഞ്ഞുണക്കി വെച്ചിരുന്നാൽ നമുക്ക് പതിവായിട്ട് ഇത് ഉപയോഗിക്കാം. ഉണക്ക നെല്ലിക്കയാണെങ്കിലും അതേ ഗുണം തന്നെയാണ് കിട്ടുന്നത്. പച്ചനെല്ലിക്കയുടെ അതേ ഗുണം തന്നെ നമുക്ക് കിട്ടും. ഇതൊരല്പം വെള്ളത്തിലൊന്ന് കുതിർത്ത ശേഷം അരച്ചാൽ മാത്രം മതി. ചിലർക്ക് തലയിൽ ഇതുപോലുള്ള ഹെയർ മാസ്ക് എല്ലാം യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ജലദോഷം വരികയോ പനി വരികയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉള്ളവർ ഇത് ഉപയോഗിക്കുന്നത് ഇത്രയും ടൈം ഉപയോഗിക്കാതിരിക്കുക. നെല്ലിക്ക കറിവേപ്പില നമുക്ക് എണ്ണ കാച്ചിയും ഉപയോഗിക്കാവുന്നതാണ്. നെല്ലിക്കയുടെയും കറിവേപ്പിലയുടെയും ഗുണങ്ങൾ ഒട്ടും നഷ്ടമാകത്തില്ല. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നെല്ലിക്കയും കറിവേപ്പിലയും ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി അടികട്ടിയുള്ള ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ചൂടാക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം അരച്ചു വെച്ചിരിക്കുന്ന കറിവേപ്പില നെല്ലിക്ക മിശ്രിതം അതിലേക്ക് ചേർക്കുക. ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരച്ച് ചേർക്കുന്നത്. ഇപ്പോൾ അരച്ച് ചേർക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും മതി. പക്ഷേ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ അരച്ച് തന്നെ ചേർക്കണം, എന്നാലേ ശരിക്കും ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. എണ്ണ കാച്ചുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, കൂടിയ തീയിൽ ഒരിക്കലും എണ്ണ കാച്ചരുത്. ചെറിയ തീയിലിട്ട് വേണം എണ്ണ കാച്ചാനായിട്ട് എന്നുള്ളതാണ്. പച്ചനെല്ലിക്കയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ഉണക്കനെല്ലിക്ക എടുക്കാം. അതുപോലെ കറിവേപ്പിലയാണെങ്കിൽ ഉണക്കി വെച്ചിരുന്നാൽ അത് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് നാട്ടിൽ വന്നു പോകുമ്പോൾ ഇതുപോലെ കുറച്ച് ഉണക്ക നെല്ലിക്ക അതുപോലെ കറിവേപ്പിലൊക്കെ കൊണ്ടുപോയാൽ അവർക്ക് ആവശ്യാനുസരണം അതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കറിവേപ്പില പൊടിച്ചു വെച്ചിരുന്നാൽ അത് നമുക്ക് കറികളിൽ ചേർക്കാം. അതേപോലെ തന്നെ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ അതിൽ യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ മൂത്ത് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പതയെല്ലാം മാറി നന്നായിട്ട് തെളിഞ്ഞു വരും. അപ്പോൾ വെള്ളമുള്ള സമയത്താണെങ്കിൽ നിറയെ പതയായിരിക്കും. അപ്പോൾ പതയെല്ലാം വറ്റി വരുന്ന സമയത്ത് നമ്മുടെ എണ്ണ ഏകദേശം റെഡിയായിട്ടുണ്ടാകും. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിന് തണുക്കാനായിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വയ്ക്കുക. അതിനുശേഷം നമുക്കൊരു ബോട്ടിലേക്ക് ഒഴിച്ചു വയ്ക്കാം. അരിച്ചു വയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ എണ്ണ ദിവസവും നമുക്ക് തല കുളിക്കുന്നതിന് മുമ്പായിട്ട് തലമുടിയിലും തലയോട്ടിയിലും ഒക്കെ തേച്ച് മസാജ് ചെയ്ത് ഒരു മണി ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ എങ്കിലും തലയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ കുളിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ തലമുടിക്ക് യാതൊരു ദോഷവുമില്ലാത്ത തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു കേശ സംരക്ഷണ മാർഗമാണ് കറിവേപ്പിലയും അതുപോലെ തന്നെ നെല്ലിക്കയും ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ദിവസം ചെയ്തിട്ട് ഇതിന് റിസൾട്ട് കിട്ടിയില്ല എന്നാലും പറഞ്ഞു വരരുത്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കാര്യം നമ്മൾ കറിവേപ്പിലയുടെയും അതുപോലെ തന്നെ നെല്ലിക്കയുടെയും ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇത് എത്രത്തോളം നമ്മുടെ മുടിക്ക് ഗുണകരമാണ് എന്നുള്ള കാര്യം.
തലമുടിയുടെ നര മാറാനായിട്ട് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇത് ഫോളോ ചെയ്യുക. നരയുടെ ആരംഭത്തിൽ തന്നെ നിങ്ങളിത് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും.